ഭീകരാക്രമണത്തിനെതിരെയും ഭീകരതയ്ക്കെതിരെയും ലോകമെമ്പാടും നമ്മളുടെ നിലപാട് പ്രഖ്യാപിക്കുവാനും ഭീകരതയ്ക്കെതിരായ പ്രചാരണം വർദ്ധിപ്പിക്കാനുമായിട്ടാണ് ഇന്ത്യ എല്ലാ വിവിധ രാജ്യങ്ങളിലേക്ക് നമ്മുടെ പ്രതിനിധി സംഘത്തെ, പാർലമെൻറ്റിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തെ അയച്ചത്. അതിൽ പ്രധാനിയാണ് ശശി തരൂർ. ശശി തരൂർ അവിടെ എത്തിയിരിക്കുന്നു. ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ശശി തരൂർ നടത്തിയിട്ടുണ്ടല്ലോ, എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്?
അതായത് ഈ ഭീകരവാദത്തെക്കുറിച്ചുള്ള പ്രചരണം നടത്തുന്ന, ഭീകരവാദത്തിനെതിരെ ഇന്ത്യ പ്രചരണം നടത്തുന്നതിനേക്കാൾ കൂടുതൽ ഇവിടെ വലിയ രാഷ്ട്രീയ കോലാഹലമുണ്ടായ ശശി തരൂരിൻ്റെ ആ ഒരു പങ്കാളിത്തത്തെക്കുറിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ തരൂർ എന്താണ് പറയുന്നത് എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നു. എന്നാൽ കൃത്യമായി അദ്ദേഹത്തിന് ഇപ്പോഴുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും അതോടൊപ്പം തന്നെ പാകിസ്ഥാനും കൃത്യമായ മറുപടി നൽകിക്കൊണ്ടാണ് അദ്ദേഹം ന്യൂയോർക്കിൽ തൻ്റെ പ്രസംഗം നടത്തിയിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്ന ഇതാണ്: നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ തിരിച്ചടി ഞങ്ങൾ ബുദ്ധിപരമായും കൃത്യതയോടും കൂടി തരും എന്ന് പാകിസ്ഥാനോട് പറഞ്ഞിരിക്കുകയാണ് തരൂർ. അതായത് അദ്ദേഹം ഉപയോഗിച്ച വാക്കിതാണ് India hit hard and smart. അതായത് ഇന്ത്യ ശക്തമായും ബുദ്ധിപരമായും തിരിച്ചടി നൽകി എന്നുള്ളതാണ് അദ്ദേഹം ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശേഷിപ്പിച്ചത്. പിന്നീട് പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് അദ്ദേഹത്തിനോട് നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വരികയുണ്ടായി. എന്നാൽ അദ്ദേഹം അതിന് മറുപടി നൽകിയത്, ഞാൻ സർക്കാരിൻ്റെ വക്താവല്ല, ഇത് സർക്കാരാണ് ഇത്തരം കാര്യങ്ങൾ, അതായത് BJP ആണ് ഇത്തരം കാര്യങ്ങളിൽ മറുപടി പറയേണ്ടത്, താനൊരു പ്രതിപക്ഷ പാർട്ടിയുടെ പ്രവർത്തകനാണ് എന്നുള്ള മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. അതായത് കൃത്യമാണ്, അദ്ദേഹം ഈ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി 4 പേരെ നിർദ്ദേശിക്കാൻ പറഞ്ഞപ്പോൾ ആ പട്ടികയിൽ ഇല്ലാതിരുന്ന ആളായിരുന്നു തരൂർ. പിന്നീട് BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാണ് തരൂരിനെ ആ സ്ഥാനത്തേക്ക് സ്വന്തം അവരുടെ ഒരു താല്പര്യപ്രകാരം തരൂരിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന. അപ്പോൾ ഒരുപാട് ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു, തരൂരിനെ BJP അടർത്തിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ തരൂർ ആ വേദിയിൽ അവിടെ കൃത്യമായി പറഞ്ഞു, താൻ ഇപ്പോഴും പ്രവർത്തിക്കുന്നത് ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ സർക്കാർ പ്രതിനിധികളോട് അല്ലെങ്കിൽ ഭരിക്കുന്ന BJPയോടാണ് ചോദിക്കേണ്ടതെന്നുള്ള മറുപടിയും നൽകി. അതോടൊപ്പം തന്നെ പാകിസ്ഥാനെതിരായുള്ള ശക്തമായ നിലപാടുകളും അദ്ദേഹം പറഞ്ഞു. അതായത് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധത്തിൽ പുതിയൊരു അടിത്തറ സൃഷ്ടിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒരുപാട് പാകിസ്ഥാനുമായി നിരവധി പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാക്കണമെന്നുള്ള ആവശ്യം നിരന്തരമായി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ചെവിക്കൊള്ളാതെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നിലപാടാണ് പാകിസ്ഥാൻ കാലാകാലങ്ങളായി സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി, അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും മുൻപും എന്ന തരത്തിൽ ഒരടിത്തറ ഇക്കാര്യത്തിൽ രൂപീകരിക്കണമെന്നാണ് തരൂർ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ നിരവധി വഴികൾ പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ നിരവധി വഴികൾ ആലോചിച്ചു. അതായത് അന്താരാഷ്ട്ര തലത്തിലും അല്ലാതെയുമുള്ള നിരവധി ഏജൻസികൾ മുഖേന പരാതികളായിട്ടും ഈ പ്രശ്നം ഒരു വിഷയം എന്ന രീതിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. എന്നാൽ അതിനൊന്നും പരിഹാരമുണ്ടാക്കാനോ അതുമായി സഹകരിക്കാനോ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ഒരു സംഗതി തന്നെ പാകിസ്ഥാൻ വരുത്തി വെച്ചതാണ്. ഇത്തരത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരവാദം പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നു. മുംബൈ ഭീകരാക്രമണം അടക്കമുള്ള വലിയ പ്രതിസന്ധികൾ ഇന്ത്യക്ക് സൃഷ്ടിക്കുന്നു. ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ പാകിസ്ഥാനോട് ഭീകരവാദികളെ കൈമാറണം, അല്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. എന്നാൽ ആർക്കെതിരെയും ഒരു കുറ്റം ചുമത്താനോ ഒരു ഗുരുതര ക്രിമിനൽ നടപടികൾ എടുക്കാനോ ഭീകരവാദത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനോ, അതായത് അവിടെ ഭീകര ക്യാമ്പുകൾ അടക്കമുള്ളവ പ്രവർത്തിക്കുന്ന അതെല്ലാം തകർത്ത് കളയാനോ യാതൊരു നടപടിയും പാകിസ്ഥാൻ സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു നിലപാടും ശശി തരൂർ ആ വേദിയിൽ പറഞ്ഞു. നമുക്കറിയാവുന്ന പോലെ സെപ്റ്റംബർ 11 ഭീകരാക്രമണം നടന്ന ഒരു സ്ഥലമാണ് അമേരിക്ക. അവിടെ ആ യുദ്ധസ്മാരകവും അതേപോലെ തന്നെ ആ സംഭവത്തിൽ മരിച്ചവരുടെ കുടീരങ്ങളും അടക്കം സന്ദർശിച്ച ശേഷമാണ് ആ ഇന്ത്യൻ സംഘം ഇങ്ങനൊരു പത്രസമ്മേളനം നടത്തിയത്. അതോടൊപ്പം തന്നെ അമേരിക്ക മാത്രമല്ല, ഇതിനുശേഷം ഗയാന, പനാമ, കൊളംബിയ, ബ്രസീൽ അടക്കമുള്ള സ്ഥലങ്ങൾ കൂടി ഇന്ത്യൻ സംഘം സന്ദർശിക്കും. നേരത്തെ തന്നെ തുർക്കിക്കെതിരെ ശശി തരൂർ ഒരു പ്രസ്താവന നടത്തിയതും വിവാദമായിരുന്നു. തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ കേരള സർക്കാർ ഒരു 10 കോടി രൂപ ധനസഹായം നൽകിയിരുന്നു. ഈ ഒരു അവസരത്തിൽ, അതായത് പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷത്തിൽ തുർക്കി പാകിസ്ഥാനൊപ്പം നിന്ന ഒരു നിലപാട് സ്വീകരിച്ച സാഹചര്യത്തിൽ തുർക്കിക്ക് കൊടുത്ത ആ 10 കോടി രൂപ ആ ഒരു കാര്യത്തിൽ ഒരു പുനരാലോചന വേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് തെറ്റായിപ്പോയെന്ന തരത്തിൽ തരൂർ ഒരു പ്രസ്താവന നടത്തിയതും വലിയ ഒരു ചർച്ചയായിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, നമ്മൾ ഈ ഒരു സംഘത്തെ നിശ്ചയിച്ചത് മുതൽ ആ സംഘം അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചകളും വാദപ്രതിവാദങ്ങളും നിരവധി നമ്മുടെ നാട്ടിൽ അരങ്ങേറി. അത്തരത്തിലുള്ള ചർച്ചകളും പുരോഗമിച്ചു. എന്നാൽ കൃത്യമായി തരൂർ ആ ഒരു അത്തരത്തിലുള്ള ഒരു വിവാദങ്ങളിലേക്ക് കടക്കാതെ തന്നെ ഏൽപ്പിച്ച ദൗത്യം, അതായത് ലോകവേദികളിൽ പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ നിലപാട് കൃത്യമായി അവതരിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ സ്വീകരിച്ച നടപടി എന്താണെന്ന് വിശദീകരിക്കുക, അതോടൊപ്പം തന്നെ പെഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യക്കുണ്ടായ ഇന്ത്യയിൽ ഒരു 26 പേരുടെ നിരപരാധികളുടെ ജീവൻ നഷ്ടമായ സാഹചര്യം ഉണ്ടായി. ഈ കാര്യത്തിൽ വിദേശ രാജ്യങ്ങളുടെ പിന്തുണ ആർജിക്കുക അടക്കമുള്ള കാര്യങ്ങളിൽ നമ്മൾ ആദ്യ പടി വെച്ചു. അത് തരൂരിൻ്റെ ആദ്യ ഉദ്യമം തന്നെ വിജയിച്ചു എന്ന് വേണം ഈ ഘട്ടത്തിൽ പറയാൻ.
അതായത് ഇന്ത്യയുടെ നിലപാട് തരൂർ അറിയിക്കുന്നുണ്ട്, എന്നാൽ തൻ്റെ രാഷ്ട്രീയത്തെ ഒരു തരത്തിലും അവഗണിക്കുന്നുമില്ല.
അതെ
അതാണ് തരൂർ എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് എത്ര കണ്ട് വിശ്വസിക്കാനാകും? നാളെ തരൂരിന് വേണമെങ്കിൽ BJPയിലേക്ക് പോകാം. കാരണം ഇനിയും സാധ്യതയുള്ള രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ BJP രാഷ്ട്രീയം തന്നെയാണ്. ഇവിടെ കോൺഗ്രസ് ഇനി എന്ന് അധികാരത്തിൽ വരും എന്നുള്ളതിന് യാതൊരു പ്രതീക്ഷയില്ല. ആയുഷ്കാല ഭാവി പ്രധാനമന്ത്രിയായി പപ്പുമോൻ അങ്ങനെ നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ശശി തരൂരിനെ പോലെ ഇത്രയും വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ, ഇത്രയും ബുദ്ധിയുള്ള ഒരു നയതന്ത്രജ്ഞൻ, അങ്ങനെ എല്ലാ തരത്തിലും മികവ് പുലർത്തുന്ന ഒരു മനുഷ്യൻ തൻ്റെ ജീവിതവും തൻ്റെ കരിയറും ഈ പറയുന്ന രാഷ്ട്രീയ ബുദ്ധിയും ഈ പറയുന്ന കഴിവും സാമർഥ്യവുമെല്ലാം ഇങ്ങനെ പരാജയപ്പെടുന്ന ഒരു പദ്ധതിക്ക് പിന്നിൽ കൊടുക്കണോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. തരൂരിനെ പോലെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഭാവിയിൽ നമുക്ക് നിയോഗിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യന് എന്തുകൊണ്ട് BJPയിലേക്ക് വന്നുകൂടാ, എന്തുകൊണ്ട് കോൺഗ്രസിൽ തന്നെ നിൽക്കണം എന്നുള്ള ഒരു ചോദ്യം ഉയർത്തും. കാരണം തരൂരിനെ ആരാധിക്കുന്നവർ വരെ ചോദിക്കും, തരൂരിനെ പോലെ കഴിവുള്ള ആളിനെ കോൺഗ്രസ് ഉപയോഗിക്കുന്നില്ല, അദ്ദേഹത്തെ AICC president ആക്കാമായിരുന്നു, ആക്കിയില്ല. അദ്ദേഹത്തെ പോലെ കഴിവുള്ള ഒരാളെ കേരളത്തിൻ്റെ ചുമതല കൊടുക്കാമായിരുന്നു, കൊടുത്തില്ല. അടുത്ത മുഖ്യമന്ത്രിയായി ഉയർത്തി കാണിക്കാമായിരുന്നു, കോൺഗ്രസ് ഇതൊന്നും ചെയ്തില്ല, ഈ മനുഷ്യനെ ഉപയോഗിക്കുന്നില്ല, അവരെ ഈ പറയുന്ന പട്ടി പുല്ല് തിന്നുകയില്ല, പശുവിനെ തിന്നാനും സമ്മതിക്കില്ല എന്ന് പറയുന്നത് പോലെ BJP ആകുന്ന പശു ഇത്തരത്തിലുള്ള നല്ല ഘടകങ്ങളെല്ലാം ഇണങ്ങിയ തരൂരിനെ സ്വീകരിക്കുന്നതോടുകൂടി അത് വലിയ സമൃദ്ധമാവുകയാണ് ചെയ്യുക. അങ്ങനെയുള്ള ഒരു BJPയുടെ ഉയർച്ച തരൂരിലൂടെ വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. എന്നാൽ കോൺഗ്രസ് അതൊന്നും ഉപയോഗപ്പെടുത്തുന്നുമില്ല. അപ്പോൾ തരൂരെന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ സ്വാഭാവികമായിട്ടും ബുദ്ധിയുണ്ടെങ്കിൽ ചിന്തിക്കേണ്ടത് BJPയോടൊപ്പം നിൽക്കാനല്ലേ?
ഉറപ്പായിട്ടും. കാര്യം തരൂർ ഒരു ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ രാഷ്ട്രീയം കളിച്ച് വളർന്ന ഒരാളല്ല. നമുക്കറിയാവുന്ന പോലെ UN under secretary ആയിട്ട് അത്ര.
UN civil സർവീസിലുണ്ടായിരുന്ന ആളാണ്.
അതെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലും അദ്ദേഹത്തിൻ്റെ കരിയറും ഒന്ന് വേറെയാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു വ്യക്തിപ്രഭാവം ഉപയോഗിച്ച് തിരുവനന്തപുരത്ത് ആ തരൂരിനെ മത്സരിപ്പിച്ചു. എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തെക്കാളും ഉപരി തരൂരിനെ വിലയിരുത്തിയാണ് ആളുകൾ വോട്ട് ചെയ്തതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം തുടർച്ചയായി അവിടെ വിജയിച്ചു പോരുന്നത്. സമീപകാല തിരുവനന്തപുരത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം ഒന്ന് വേറെയാണ്. അവിടെ BJPക്ക് ശക്തമായ സ്വാധീനമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJPയുടെ ശക്തമായ വെല്ലുവിളിയെ അതിജീവിക്കാൻ തരൂരിനെ സഹായിച്ചത് ഒരുപക്ഷേ അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരേക്കാളും ശശി തരൂരിനുള്ള അവിടെയുള്ള വ്യക്തിപരമായ ഒരു പ്രഭാവവും സ്വാധീനവും ഒക്കെ ആകാം. പക്ഷേ ഇത് കൃത്യമായി മനസ്സിലാക്കാൻ ഇവിടുത്തെ കോൺഗ്രസോ അല്ലെങ്കിൽ കേന്ദ്രത്തിലുള്ള കോൺഗ്രസിനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. തരൂർ എന്ന് പറയുന്നത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയം ആ ഒരു ബ്രാക്കറ്റിൽ ഒതുങ്ങുന്ന ഒരാളല്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. കാര്യം രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രീയമല്ല എന്ന് അദ്ദേഹം തന്നെ പറയും. അപ്പോൾ എന്തിൻ്റെ പേരിലാണ്, അതായത് അദ്ദേഹത്തെ പോലെ ഒരു നല്ലൊരു വ്യക്തിത്വമുള്ള, അദ്ദേഹത്തെ പോലെ ഒരു കരിയർ, ഒരു കൃത്യമായൊരു പ്രൊഫൈലുള്ള ഒരാളെ മറ്റുള്ളതിനേക്കാൾ ഉപരി ഉയർത്തി കാട്ടേണ്ടതാണ്. കാരണം ഇവിടെ AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഏതാണ്ട് 1000 വോട്ട് മാത്രമാണ് തരൂരിന് മൊത്തം സ്വരൂപിക്കാൻ സാധിച്ചത്. അതിൽ എത്ര പേർ, ഇപ്പോൾ കേരളമാണല്ലോ അദ്ദേഹത്തിൻ്റെ നാട്, കേരളത്തിലുള്ള എത്ര പേർ അദ്ദേഹത്തെ പിന്തുണച്ചു എന്നുള്ളത് ആലോചിക്കണം. അദ്ദേഹം ആ പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന സമയത്ത് കേരളത്തിലുടനീളം, പ്രസിഡന്റ് പദവിയിലേക്ക് മത്സരിക്കുന്ന സമയത്ത് കേരളത്തിലുടനീളം സന്ദർശനം നടത്തുകയും ഇപ്പം മുസ്ലിം ലീഗിൻ്റെ അടക്കമുള്ള നേതാക്കളെയൊക്കെ സന്ദർശിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പോലും എത്രത്തോളം പേർ അദ്ദേഹത്തെ പിന്തുണച്ചു എന്നുള്ളത് ഓർക്കണം. മല്ലികാർജുൻ ഖാർഗെ ഇവിടെ വന്നപ്പോൾ ഉണ്ടായ സ്വീകരണവും ശശി തരൂരിന് വന്നപ്പോൾ ഉണ്ടായ സ്വീകരണവും ആലോചിച്ചാൽ മതി, എത്രത്തോളം നേതാക്കൾ അദ്ദേഹത്തെ സ്വീകരിക്കാനായി ചെന്നു എന്നുള്ളത്. അപ്പോൾ ഇത്തരം ഒരു ഘട്ടത്തിൽ, അതായത് തരൂരിനെ പോലെ നല്ല കഴിവും പ്രാഗൽഭ്യവും എന്തിന് നല്ലൊരു പ്രാസംഗികൻ കൂടിയായ അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഭാവിയിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളത് തീർച്ചയാണ്.
അത് ഒരു ആയുധം നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അത് നിത്യവും ഉപയോഗിക്കണം. അത് നിത്യം ഉപയോഗിച്ചാലേ ആ ആയുധത്തിന് മൂർച്ച നിലനിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് തുരുമ്പെടുത്ത് ഇല്ലാതായി പോകും. ശശി തരൂരിനെ പോലൊരു മനുഷ്യൻ ഈ പറയുന്ന MP സ്ഥാനത്ത് മാത്രം നിൽക്കേണ്ട ആളാണ്? ഒരിക്കലും.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അദ്ദേഹത്തിന് വലിയ സാധ്യതകളുണ്ടെന്ന് നിരന്തരമായി ഒരു MP-ക്ക് പ്രവർത്തിക്കുന്നതിന് പരിമിതിയുണ്ട്. ഒരു മണ്ഡലം അല്ലെങ്കിൽ പാർലമെൻറ്റിനകത്തുള്ള പ്രവർത്തനം. അത് മാത്രമല്ല, തരൂരിനെ ഏറ്റവും നന്നായിട്ട് ഈ കഴിഞ്ഞ 15 വർഷത്തിനിടയ്ക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചത് എനിക്ക് തോന്നുന്നു ഇപ്പോഴാണെന്നാണ്.
അതായത് ഈ കേരളത്തിലെ സോക്കാൾഡ് MP-മാരുടെ വിചാരം എന്ന് പറയുന്നത് ഈ MP funding വരിക, കുറേ ഹൈമാസ്റ്റ് ലൈറ്റുകൾ വെക്കുക, ബസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ബസ് ഷെൽട്ടർ പണിയുക. ഇതിനപ്പുറം ഇവർക്ക് ലോ മേക്കിംഗ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. നിയമനിർമ്മാണം ഉണ്ടാക്കുക, രാജ്യത്തിൻ്റെ പൊതുനയങ്ങൾ രൂപീകരിക്കുക, അതിനുവേണ്ടി സംഭാവന ചെയ്യുക. തരൂരിനെ പോലെയുള്ള ഒരാൾ അതിനാണ് ശോഭിക്കുക.
അതെ
അദ്ദേഹത്തിന് ഇതേപോലെയുള്ള ഈ കവലപ്രസംഗത്തിനോ മറ്റേ ഉത്സവങ്ങളുടെ ഉദ്ഘാടനത്തിനോ ഒക്കെ പ്രതീക്ഷിക്കുന്ന അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും പുള്ളിയെ കിട്ടുന്നില്ല. അതാണ് ഇവിടെയുള്ള ഈ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ പ്രശ്നം.
അതെ അതെ അദ്ദേഹത്തെ വെച്ചിട്ട് ഒരു പിരിവ് നടത്താനൊന്നും കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇവരെയൊക്കെ വിഷമിപ്പിക്കുന്നത്. കാരണം ഒരു പരിപാടിക്ക് വിളിച്ചു വരുത്തിയിട്ട് അതിനൊക്കെ അപ്പുറത്തേക്ക് തരൂരെന്ന് പറയുന്ന ലീഡറിന് വലിയ ശേഷിയുണ്ട്. അദ്ദേഹത്തെ ആദ്യമായിട്ട് കോൺഗ്രസിനേക്കാൾ നന്നായി ഉപയോഗിച്ചത് BJP ആണെന്നാണ് തോന്നുന്നത്. ഇവിടെ ഇതാ ഇന്ത്യയെ പ്രതിനിധീകരിച്ചെത്തിയിരിക്കുന്നു. വലിയ സ്ഥാനമാണത്, വലിയ ബഹുമതിയാണ്. തരൂർ കൃത്യമായി അറിഞ്ഞ് തരൂരിന് നിൽക്കേണ്ട ഭാഗത്തേക്ക് കൃത്യമായിട്ട് തന്നെ നീങ്ങേണ്ടതുണ്ട്. അതാണ് അനിവാര്യം. അത് ഉറപ്പായിട്ടും അത് ഒരിക്കൽ സംഭവിക്കുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.